എന്താവും എന്താ
ജിസേൽ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ ലൈവില ഈ ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. ആദ്യം നമുക്ക് കൺഫ്യൂഷൻ അടിച്ചായിരുന്നു. ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ വിട്ടുപോയി, കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് വേറെ ഒരു വലിയൊരു ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടി പോയിട്ട് വന്നപ്പോഴത്തേക്കാണ് കുറേ ആൾക്കാരുടെ റിവ്യൂ ഒക്കെ കണ്ടായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമ്മുടെ അഭിപ്രായം കൂടെ പറയാം എന്ന് കരുതിയിട്ടാണ് വന്നത്. കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ ശരണ്യയുടെ ഒരു വീഡിയോ ചെയ്തതാണ്. ശരണ്യയുടെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളത് കാണും. കഴിഞ്ഞ വർഷം ഭയങ്കര ഇതായിരുന്നു, എനിക്ക് ഭയങ്കര നെഗടിച്ചായിരുന്നു. മീൻസ് ഞാൻ ലൈവ് കണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അന്ന് റിവ്യൂ എൻ്റെ തുടക്കം, റിവ്യൂ എന്ന സമയം അന്ന് എൻ്റെ തുടക്കമായിരുന്നു. അപ്പോൾ ആ ചില കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ ഞാൻ അമ്മ വിളിക്കും, അമ്മ ഒന്ന് എഴുതാവോ അല്ലെങ്കിൽ നോട്ട് ചെയ്യ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മ വന്നിട്ട് ഇത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര നെഗടിച്ചായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവർക്ക് അത്യാവശ്യം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുടുംബ പ്രേക്ഷകർക്കും കൂടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഡ്രസ്സിങ്ങിൽ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ബിഗ് ബോസ് ഷോ എന്ന് പറയുമ്പം വീട്ടുകാരൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഭയങ്കര നെഗാണ്. അപ്പം അന്ന് അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് വിമർശനങ്ങളും പല ഇതും ഉണ്ടായിരുന്നു, മിക്സഡ് റിവ്യൂവും കാര്യങ്ങളും മീൻസ് കമൻസ് ആയിരുന്നു. ഇന്നത്തെ വിഷയം എന്താന്ന് പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ശരിക്കും നെഗടിക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞാനായിട്ട് കൂടുതൽ അതെടുത്ത് എൻ്റെ വാ കൊണ്ട് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ആ ഒരു വീഡിയോ വെച്ചുതരാം.
എന്താവും എന്താ?
ഓക്കെ, അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അതെങ്ങനെയാണ് അത് കാണുന്നവർക്ക് ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും. ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും വെച്ചാൽ ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും. പിന്നെ അതുപോലെ തന്നെ അനുമോളും ഈ പറയുന്ന ആദിലേക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവർ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇവക്ക് ഇതേ ഉള്ളൂ, ഇതിനൊക്കെ നല്ലതൊന്നും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അത് പറയുന്ന ആരാ? ആദില. ഒരു കുട്ടി നിക്കറോട്ടുകൊണ്ടാണ് പുള്ളിക്കാരി അന്ന് ഈ കാര്യം സംസാരിച്ചത്. പുള്ളിയുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമുക്കൊന്ന് ഇഷ്ടപ്പെട്ട് വന്നതാണെങ്കിൽ പോലും എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ചില കാര്യത്തിലോട്ട്. അവരുടെയൊക്കെ തനി സ്വഭാവം പുറത്തു വരുന്നുണ്ട്. നൂറയൊക്കെ വെറും പാവമായിരുന്നു, പിന്നെ ഫയർ ആവാൻ തുടങ്ങി. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി ഗ്രാഫ് കൂടിയത് ലാലേട്ടൻ വന്ന് അവരെ പോസിറ്റീവായിട്ട് സംസാരിച്ചതിന് ശേഷം. ഓക്കെ, നമുക്ക് അതിലോട്ടൊക്കെ വരാം. എന്തായാലും ഈ ജിസേലിന്റെ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുന്നു. കാരണം എടാ, ഞാനും ഇഷ്ടമുള്ള ഡ്രഗ്സ് എല്ലാവർക്കും ധരിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് ഇത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ. ഈ ഒരു ഷോയിൽ അത്യാവശ്യം വീട്ടമ്മമാരൊക്കെ ഉണ്ടോണ്ടുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ ആദില നൂറയുടെ ഒരു വീഡിയോ വെച്ച് തരാം, അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ച് തരാം. പിന്നെ അത് കാണുന്നതിന് മുമ്പ് എല്ലാവരും സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യണം, എല്ലാവരും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് കൊടുക്കുകയും ചെയ്യണം. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, ആരും അങ്ങനെ സബ് ഒന്നും ചെയ്യുന്നില്ല. കാരണം ബിഗ് ബോസ് വരുമ്പോൾ എല്ലാവരും അങ്ങനെയാണ്, ഓഡിയൻസ് ഒക്കെ അങ്ങനെയാണ്. ജസ്റ്റ് എല്ലാത്തിന്റെ റിവ്യൂ ഒന്ന് നോക്കി പോകത്തേ ഉള്ളൂ. എന്തായാലും ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് വരാം.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലെ നൂറെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിഷൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന യഥാർത്ഥ ലക്ഷ്യം അനുവിനെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൻ വന്നിരിക്കുന്നതെന്നാണ് ആദില പറയുന്നത്. ഇപ്പം നിനക്കൊരു കാര്യം മനസ്സിലായി, അനീഷ് ഇപ്പോൾ ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്. ഷാനവാസിൻ്റെ ഗ്രൂപ്പിലാണിപ്പോൾ അനീഷ് ഉള്ളത്.
എന്താണ് അനുമോൾ ഇവിടെ ചെയ്യുന്നത്? അവളൊരു ഡബിൾ ഫേസ് അല്ലേ കളിക്കുന്നത്? അവൾ ഷാനവാസിന് വോട്ട് ചെയ്ത് സ്റ്റാർ കൊടുത്തതൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? ഇപ്പം അവർ ഒറ്റക്കെട്ടാണെന്ന് ആദില പറയുന്നുണ്ട്. അവളോട് എനിക്ക് എന്താണെങ്കിലും സംസാരിക്കാമെന്ന് നൂറ പറയുന്നുണ്ട്. നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? നിൻ്റെ ഈ ഡബിൾ സ്റ്റാൻഡുള്ള മുഖം കാണിക്കാനാണെന്ന് എനിക്ക് ചോദിക്കണമെന്ന് നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, ഞാൻ അവളെ എന്താണെങ്കിലും റിയാസിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് വൾഗർ ഡ്രസ്സിൻ്റെ പേരിൽ. അവളെ അവൻ നിർത്തി പൊരിച്ചിട്ടുണ്ട്, കുറേ മൂപ്പിച്ചു, ഞാനും കുറേ എരിപിരി അങ്ങോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ആദില പറയുന്നുണ്ട്. ആ സമയത്ത് ആദില ചോദിക്കുന്നുണ്ട്, എൻ്റെ ടാസ്കിനെ കുറിച്ച് ഇവിടെയുള്ളവരൊക്കെ എന്താ പറഞ്ഞതെന്ന്. നല്ല അഭിപ്രായമാണ്, മോള് നല്ല സ്ട്രോങ് പ്ലെയർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, അടിപൊളിയായി ചെയ്തു എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട് നൂറ. ആ എന്താണെങ്കിലും നമുക്ക് ക്യാപ്റ്റൻസി കിട്ടണം, ക്യാപ്റ്റൻസി കിട്ടിയേ പറ്റൂന്ന് ആദില പറയുന്നുണ്ട്. നൂറ ആദിലേനോട് പറയുന്നുണ്ട്, അക്ബർ എന്താണെങ്കിലും നമ്മൾ ഒരു കാര്യത്തിനും നോമിനേറ്റ് ചെയ്യില്ല, ക്യാപ്റ്റൻസിയിൽ പ്രത്യേകിച്ചും നമ്മൾ നോമിനേറ്റ് ചെയ്യാതിരുന്നത് മനഃപൂർവ്വമാണ്. അയാളെപ്പോഴും നമ്മളെ ജയിലിലേക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോമിനേഷനിൽ മാത്രമാണ് നോമിനേറ്റ് ചെയ്യാറുള്ളതെന്ന് ആദിലനോട് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്, അത് ഞാനും നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നിവിടെ എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് ആദില പറയുന്നുണ്ട്.
Okay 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 ഈ ആദിലയ്ക്ക് ഇത്ര കലിപ്പ് വരാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞാൽ, അന്ന് ലാലേട്ടൻ വന്ന സമയത്താണെങ്കിൽ അനുമോൾ പറഞ്ഞില്ല, ഞാനിവിടെ കോണ്ടന്റ് കൊടുക്കാനാണ് വന്നിരിക്കുന്നത്, എനിക്ക് ഇത്രയും പേയ്മെന്റ് തരുന്നത്. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, അന്ന് കറി ഉണ്ടാക്കിയായിരുന്നു. കറി ഉണ്ടാക്കിയ സമയത്ത് വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ അതിലെ കുറ്റം പറയാൻ പറ്റത്തില്ല, അനുമോളുടെ അഹങ്കാരം തന്നെയായിരുന്നു. ഓക്കെ, പിന്നെ അനുമോളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അനുമോളിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടാൽ നല്ല റീച്ചും കിട്ടും, നല്ല സപ്പും കിട്ടും, സബും കിട്ടും, നല്ല പൈസയും കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, പിന്നെ ആദിലയുടെ പല ഇപ്പൊ അവർക്ക് അച്ഛനും അമ്മയൊക്കെ കാണണമെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നേരത്തെ സ്വന്തം തന്തമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കളിയാക്കി നടന്ന ടീംസുകളാ അവള്, ഇവളുമാർ രണ്ടുപേരും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ജിസേലിന്റെ, ജിസേലാണല്ലോ നമ്മുടെ വിഷയം, എന്റെ കൂട്ടത്തിൽ ഇതൊന്ന് സംസാരിച്ചെന്നേ ഉള്ളൂ. ജിസേലിന്റെ വിഷയത്തിന് എനിക്ക് ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം കയറി ഒന്ന് നോക്കിയാൽ മതി. ഒന്ന് വെച്ചാൽ ഇതിനകത്ത് ഇച്ചിരിയെങ്കിലും ഡ്രസ്സ് ഇടുന്നുണ്ട്, അതിനകത്തൊന്നുമില്ല. അതിനകത്ത് കൂടി വന്ന ഒരു മീറ്റർ വല്ലതും തുണിയോ എല്ലാം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമുണ്ട്. നിങ്ങൾ പോയി നോക്കുമ്പോൾ അറിയാം. പിന്നെ നോർത്ത് ഇന്ത്യൻ പഠിച്ചു വളർന്ന ഒരാളാണ്. ആ ആൾക്ക് കേരളത്തിൽ വന്നിട്ട് ഇത്രയൊക്കെ മാന്യമായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ കുറച്ചും കൂടെ സന്തോഷമുണ്ട്. പക്ഷേ ഇന്നത്തെ ഇത് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് അവർ പറയുന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങോട്ടൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ മാന്യമായിട്ടാണ് ഇവിടെ ഡ്രസ്സ് ചെയ്യുന്നതെന്നുള്ള രീതിയിൽ. പക്ഷേ ഇന്നത്തെ ഒട്ടും തോന്നിയില്ല. പിന്നെ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. ഇത് നിങ്ങളുടെ അഭിപ്രായം പറ. ഇത് സത്യം പറഞ്ഞാൽ റിവ്യൂ ചെയ്യണോ എന്ന് പോലും ഞാനൊന്ന് ആലോചിച്ചൊരു കേസ് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞുതരേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. എല്ലാവരും ഒന്ന് സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നമ്മളിനി വൺ ലാക്കിലോട്ട് എത്താൻ ഇനി പത്ത് പതിനേഴായിരം സബും കൂടെ വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. Okay, bye, love you all.